ഈ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് മെഹനാസ് നിലത്ത് കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചു നോക്കുക. ദാ മെഹനാസ് നിലത്ത് വീണ് കിടക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞാൻ അന്നൊരിക്കൽ ഇവർ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചെന്നിരുന്നു. എന്നാൽ അന്ന് ഈ പറയുന്ന സഫയും മെഹനാസും ഒക്കെ കൂടിയിട്ട് ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് വരുത്തി തീർത്തു. പക്ഷെ ഇന്ന് വളരെ ക്ലിയറായിട്ട് സഫ എന്നോട് പറഞ്ഞു അത് സത്യമായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ സഫയോട് ചോദിച്ചു, പിന്നെ എന്തിനാണ് ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ഭർത്താവാണല്ലോ, ഭർത്താവായി നിൽക്കുന്ന ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണെന്നും അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ടും ഈ പറയുന്ന അവസ്ഥകളൊക്കെ മെഹനാസിൽ നിന്ന് നേരിട്ടിട്ടും സഫ അവിടെ കണ്ടിന്യൂ ചെയ്തതിൻ്റെ കാരണം സഫ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഒരു ആത്മഹത്യാ ഭീഷണി ഈ പറയുന്ന മെഹനാസിനുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ കുറച്ച് ഫൂട്ടേജ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഈ ഫൂട്ടേജ് നിങ്ങൾ ക്ലിയറായിട്ട് ശ്രദ്ധിച്ചു നോക്കുക. ഈ പറയുന്ന ഫൂട്ടേജിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ ഈ പറയുന്ന ഈ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് മെഹനാസ് നിലത്ത് കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ ക്ലിയറായിട്ട് ശ്രദ്ധിച്ചു നോക്കുക. ദാ മെഹനാസ് നിലത്ത് വീണ് കിടക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, ഈ ഫൂട്ടേജിൽ സഫ ഈ ഒരു റൂമിലേക്ക് കയറി പോകുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഈ ഫൂട്ടേജിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇതെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഫ മെഹനാസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഇത്തരമൊരു പരിപാടി മെഹനാസ് ചെയ്യും. അത് എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ സഫ തന്നെ പറയുന്നതായിരിക്കും എനിക്ക് നല്ലതെന്ന് തോന്നുന്നുണ്ട്. സഫാൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
പിന്നെ മേന് ചെയ്യുന്ന വേറൊരു പരിപാടി എന്താന്ന് വെച്ചെങ്കിൽ ഭീഷണി, ആത്മഹത്യാ ഭീഷണി. ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ സമയത്ത് മെസ്സേജ് അയച്ചായിരുന്നു ഭീഷണി. ഞാൻ എൻ്റെ കുട്ടീനെ കാണാൻ വന്നിട്ട് ഞാൻ പോവും, അസാനുവിനെ ഒന്ന് കാണണം, ഇനുവിനെ ഒന്ന് കാണണം, കുട്ടികളെ രണ്ടാളെയും കണ്ടിട്ട് ഞാൻ ലോകത്തോട് വിട പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിയായിരുന്നു. അന്നൊന്നും ചെയ്ത് എനിക്കറിയാം ചെയ്യൂല, സംഭവം ചെയ്യൂലെങ്കിലും നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന നമുക്കൊരു ഉള്ളിലൊരു ഭയം ഉണ്ടാവില്ല, ഇപ്പൊ എന്തെങ്കിലും ചെയ്യോ നമ്മുടെ തലയിലാവൂലേ, അങ്ങനെ ചെറിയ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ചെയ്യാത്ത ആള് ഞാൻ ഫ്ലാറ്റിൽ വന്ന സമയത്ത് എൻ്റെ കുട്ടീനെ ഞാൻ ഉറക്കി കിടത്തുന്ന സമയത്തുള്ളൊരു വെപ്രാളക്കളിയാണ് ഞാൻ ഈ വീഡിയോ അയച്ചിട്ടുള്ളത്. ഈ വീഡിയോനകത്ത് കണ്ടാൽ മനസ്സിലാവും. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിക്ക് ടെൻഷനായിട്ടുണ്ടായത്. എന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു വെച്ചത് എങ്ങാനും ലാസ്റ്റ് എങ്ങനെയെങ്കിലും എന്റെ തലയിൽ വന്നെങ്കിൽ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മെയിൻ സംഭവം ഭീഷണിപ്പെടുത്തുന്നത് ആത്മഹത്യ. എനിക്ക് ഇപ്പൊ കൂടി ഇപ്പൊ കൂടി എന്നെ ഭീഷണിപ്പെടുത്തി ഇത്രയും പ്രശ്നം നടന്നിട്ടും ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചിട്ടാണുള്ളത്, ഞാൻ പോവാണ്, ഞാൻ ലോകത്തോട് വിട പറയാണ്, ഇനി ഞാൻ എന്തിനിവിടെ ജീവിക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള ഭീഷണിയാണ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സത്യം പറഞ്ഞെങ്കില് ഇത്രയും നാള് ഈ ഭീഷണിപ്പെടുത്തിയോണ്ടാണ് പേടിച്ച് പേടിച്ച് മനുഷ്യൻ നിന്നത് തന്നെ.
അപ്പോൾ ഇതാണ് ഇവൻ്റെ ടോൺ. അപ്പോൾ ഇവൻ എല്ലാവരോടും ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന് പറയുന്നു. ഇപ്പം ഇൻക്ലൂഡ് എനിക്ക് അയച്ച മെസ്സേജുകളിൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. ഞാൻ പറഞ്ഞു, നീ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി വേണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അന്ന് രാത്രി റിഫക്ക് റൂമിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിനക്ക് പറയാനുള്ളതും ഞാൻ കേൾക്കാം, നിൻ്റെ ഭാഗവും അന്ന് കൊടുത്തതുപോലെ ഇന്നും കൊടുക്കാം. പക്ഷേ അവൻ ഈ ടോൺ തന്നെയാണ് എല്ലാവരോടും ഉപയോഗിക്കുന്നുള്ളത്. അപ്പം നമ്മളാരും അവനാ പറയുന്ന പരിപാടിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നുമല്ല, മറിച്ച് ഈ ഒരു ടോണിലാണ് സഫ അവിടെ പിടിച്ചു നിന്നത് എന്നുള്ളതാണ് സഫ എന്നോട് വ്യക്തമാക്കി പറയുന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് വിശ്വസിക്കാൻ പറ്റുന്ന സഫയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. കാരണം സഫ പറഞ്ഞ ഓരോ കാര്യങ്ങളും സഫ വ്യക്തമായിട്ടുള്ള എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഈ ഒളിച്ചോട്ടത്തിൻ്റെ കാര്യം, ഈ മെഹനാസ് പറഞ്ഞ ഒളിച്ചോട്ടത്തിൻ്റെ കാര്യവും ഞാൻ സഫയോട് ചോദിച്ചപ്പോൾ സഫ അത് ഒന്നുകൂടി വ്യക്തമാക്കിയിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അവനെ അയാളെ വിട്ടു, ഞാൻ അയാളെ ഒഴിവാക്കി, ഞാൻ മാറി നിന്നു. അപ്പം അയാൾ ഉണ്ടാക്കുന്ന ഒരു കഥയാണ് ഇത് എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും എനിക്കിപ്പോഴും കുറേ ഡൗട്ട്സ്, കുറേ കാര്യങ്ങൾ ഇപ്പോഴും ക്ലിയർ ആവാതെ കിടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം ഇവിടെ പറയാം, നമ്മൾ ഈ പോയിന്റിലേക്കൊക്കെ കടന്നു പോകുമ്പോഴും ഇപ്പോഴും നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരു വലിയ ചോദ്യമുണ്ട്. Rifa മെഹനാസ് ഉപദ്രവിക്കുന്നു എന്ന് പറയുന്ന ഒരു ശബ്ദ സന്ദേശം നമ്മൾ പുറത്തുവിട്ടതാണ്, അത് നിർണായക ശബ്ദ സന്ദേശമാണ്. പക്ഷെ അന്ന് രാത്രി അന്ന് രാത്രി ആ റൂമിനകത്ത് റിഫയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കിപ്പോഴും വ്യക്തതയില്ലാത്തൊരു ഒരു ഉത്തരമായി കിടക്കുകയാണ്. അന്ന് രാത്രി എന്താണ് അവിടെ സംഭവിച്ചത്, അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. ഈ പറയുന്ന പല സ്രോതസ്സുകളിൽ നിന്നും ഈ അന്ന് കൂടെ ഉണ്ടായിരുന്ന ജംഷാദ് അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ആളുകളിലേക്ക് എൻ്റെ അന്വേഷണം പോയപ്പോഴും എനിക്കിപ്പോഴും ഒരു വ്യക്തത കിട്ടാതെ നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ നിങ്ങളോടത്തൊക്കെ ഒരു കാര്യം പറയാം. ഒരു പെണ്ണ് ഒരു ആണിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും നല്ല പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ആവർത്തിച്ച് പറയുന്നു, പ്രൊട്ടക്ഷൻ വിത്ത് ഹാപ്പിനെസ്. അത് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യങ്ങൾ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, മറിച്ച് ഈ പറയുന്ന ലഹരി പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ആക്രമിക്കുകയും അവരുടെ സന്തോഷം കെടുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പെണ്ണും കൂടെ നിൽക്കില്ല. പ്രത്യേകിച്ചിട്ട് ഇപ്പോൾ ഈ സഫയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ സഫ റിഫയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. റിഫയെ ഒരുപാട് കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷെ ആ സഫ എന്നോട് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ എല്ലാ കാൽക്കുലേഷൻ തെറ്റി, റിഫ എന്തുകൊണ്ട് ആ വഴി തിരഞ്ഞെടുത്തു എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലാവുന്നു എന്നുള്ളതാണ് സഫ ഇപ്പം എന്നോട് പറയുന്നൊരു കാര്യം.
അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. എനിക്കിപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്ന പല കാര്യങ്ങളും ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഈ മെഹനാസിൻ്റെ ഡീലിങ്സ് എന്താണ്, മെഹനാസ് എന്ത് കച്ചവടമാണ് ചെയ്യുന്നുള്ളത് എന്നുള്ളതടക്കം എൻ്റെ ഉള്ളിൽ ഇപ്പോഴും സംശയത്തിൻ്റെ നിലയിൽ തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയാണ്, അന്ന് റിഫ എന്തോ കണ്ടിട്ടുണ്ട്, കാണാൻ പാടില്ലാത്തത്, കേൾക്കാൻ ആഗ്രഹിക്കാത്തതായിട്ടുള്ള എന്തോ ഒരു സംഭവം അവിടെ വെച്ച് കണ്ടു. കാരണം ആ സമയം വരെ, അതിന് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഈ അവൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ആളുകളുമായിട്ട് സംസാരിച്ച് അന്ന് വലിയ സന്തോഷത്തിലൂടെ കടന്നു വന്ന സഫ് റിഫ വീട്ടിലേക്കെത്തി. എവിടെയെങ്കിലും ഞാൻ സഫ എന്നുള്ള പ്രയോഗം റിഫയുടെ പേരിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ റിഫ അവിടെ എത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ എന്തിനിത് ചെയ്തു? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ രണ്ടേ രണ്ട് പോയിന്റ്സേ ഉള്ളൂ. ഒന്ന് ജംഷാദ്, ഒന്ന് മെഹനാസ്. ജംഷാദ് എന്തായാലും മെഹനാസിനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്, അന്ന് അവളെ ആക്രമിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട് എന്നുള്ളത്. കേവലം അത് മാത്രമാണോ നടന്നത്? എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പോയിന്റിൽ നിന്ന് ഒരാൾ ഈ കേസിലെ സാക്ഷിയായി മാറുന്നു, മറ്റൊരാൾ ഇപ്പോഴും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് മെഹനാസ്. എന്തോ ഒന്ന് അന്ന് രാത്രി ആ റൂമിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. കാലം സത്യങ്ങളും നിഗൂഢതകളും തെളിയിക്കാതെ പോയിട്ടില്ല. പഴക്കമേറാറുണ്ട്, പഴക്കമേറിയിട്ടുണ്ട്. പക്ഷേ സത്യങ്ങൾ തെളിയാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ല. സത്യം തെളിഞ്ഞില്ലെങ്കിൽ ഈ ലോകത്തിന് അർത്ഥമില്ല എന്നുള്ളൊരു വസ്തുതയും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും റിഫ കേസിൻ്റെ നിർണായക വഴിത്തിരിവിലേക്ക് പോകാനുള്ള സംഭവമായി പോകുമോ ചിലപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ആത്മഹത്യ ഭീഷണി കാരണമാണ് സഫ മെഹനാസിനെ വിട്ടുപോകാത്തത് എന്നുള്ളത് സഫ പറയുമ്പോൾ അതൊരു പരിധിവരെ വിശ്വസിക്കേണ്ട അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് എടുക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. കൂടുതലൊന്നും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരന് ഡ്രഗ്സ് ഉപയോഗമുണ്ടോ എന്നുള്ളത് വ്യക്തമായി പരിശോധിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കുക എന്നുള്ളത് വേറെന്തിൻ്റെ പേരിലല്ല, ഈ ലഹരി കേസുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. എല്ലാവരും നല്ലതൊന്നും പറയത്തില്ല, പക്ഷേ ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാളുടെ ലൈഫിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് വല്ലാത്തൊരവസ്ഥയായിരിക്കും.